കനത്ത മഴ മൂലം അംഗനവാടി പ്രവേശനോത്സവം മാറ്റിവെച്ചെങ്കിലും സ്കൂൾ തുറക്കൽ ഇതുവരെ മാറ്റിവെച്ചിട്ടില്ല.
ഈ പെരുമഴക്കാലത്ത് സ്കൂൾ തുറക്കണോ? പ്രേക്ഷകരുടെ അഭിപ്രായങ്ങൾ ഇങ്ങനെയാണ്. ഒന്ന് ക്ഷമിക്കൂ, മഴയുടെ കാഠിന്യം എത്രത്തോളമെന്ന് നോക്കിയിട്ട് തുറന്നാൽ മതി. എന്നാൽ മറ്റൊരു കമൻറ്റ് ഇങ്ങനെയാണ്. 1980 കാലത്ത് ഇതിനപ്പുറം മഴ ഉണ്ടായിരുന്നു. അത് വകവെക്കാതെ സ്കൂളിൽ പോയവരാണ് ഞങ്ങൾ. അന്ന് വെള്ളം ഒഴുകിപ്പോകാൻ വഴികളുണ്ടായിരുന്നു. ഇന്ന് ഭൂമി കയ്യേറ്റക്കാരാൽ ആ വഴികൾ തടസ്സപ്പെട്ടു. മഴ അന്നും ഇന്നും ഒരുപോലെ തന്നെയാണ്. കൂടുതൽ അഭിപ്രായങ്ങളും വരുന്നത് മഴയുടെ കാഠിന്യം എത്രത്തോളമെന്ന് നോക്കിയിട്ട് ഒരാഴ്ച കൂടി കഴിഞ്ഞ് സ്കൂൾ തുറന്നാൽ നല്ലത് എന്നാണ്. മഴ പെയ്താൽ റോഡേതാ തോടേതാ എന്ന് അറിയാൻ പറ്റില്ല, ചെറിയ കുട്ടികൾ അപകടത്തിൽപ്പെടാൻ സാധ്യത കൂടുതലാണ് എന്നാണ്. ജൂൺ 10-ന് ശേഷം തുറക്കുന്നതാണ് നല്ലതെന്നാണ് മറ്റൊരു അഭിപ്രായം. സ്കൂൾ തുറക്കുന്നത് മാറ്റിവെച്ചിട്ട് വേണം അധ്യയന വർഷത്തിൽ കത്തിവെച്ചോ ശിവൻകുട്ടിയുടെ ശരിയാക്കൽ എന്ന തലക്കെട്ടിൽ ചർച്ച നടത്താൻ എന്നാണ് മറ്റൊരു കമൻറ്റ്. എത്രയും പെട്ടെന്ന് തുറക്കണം, സഹിക്കുന്നതിനും ഒരു പരിധിയില്ലേ എന്നായിരുന്നു വേറൊരു കമൻറ്റ്. എല്ലാം സാധാരണ പോലെ നടക്കട്ടെ, കുട്ടികൾ പ്രതിസന്ധികൾ അതിജീവിക്കാൻ പഠിക്കട്ടെ, ഇത് കേരളമാണ്, സ്കൂളുകൾ തുറന്നോട്ടെ, ഇപ്പോൾ വീടിനേക്കാൾ സുരക്ഷിതമാണ് സ്കൂളുകൾ, കുട്ടികൾ പഠിച്ചു വളരട്ടെ, എല്ലാ സ്കൂളുകളും സ്മാർട്ട് സ്കൂളുകളാണ്, സ്കൂളുകളിലേക്ക് കൊണ്ടുപോകാൻ ബസ്സും മറ്റ് വാഹനങ്ങളും ഇപ്പോൾ നിലവിലുണ്ട്, ഇതിനെല്ലാം ഫുൾ സപ്പോർട്ടായി നമ്മുടെ ഗവൺമെൻറ് കൂടെയുണ്ട്, സ്കൂൾ ഇന്ന് തുറന്നാൽ അത്രയും നല്ലത്, ഒരു രക്ഷിതാവ് ഒപ്പ് എന്ന രീതിയിലാണ് കമൻറ്റുകൾ പോകുന്നത്. നിലവിൽ സ്കൂളുകൾ തുറക്കാൻ തീരുമാനിച്ചിരിക്കുന്നത് ജൂൺ 3 തിങ്കളാഴ്ചയാണ്. അതിന് നിലവിൽ മാറ്റമൊന്നുമില്ല. ജില്ലാ കലക്ടർമാർ അവധി പ്രഖ്യാപിക്കുകയാണെങ്കിൽ ആ ജില്ലക്ക് മാത്രം അവധി ലഭിക്കും. മറ്റ് ജില്ലകളിലെല്ലാം ജൂൺ 3 തിങ്കളാഴ്ച സ്കൂളുകൾ തുറക്കും എന്ന് തന്നെയാണ് വിദ്യാഭ്യാസ മന്ത്രിയുടെയും മുഖ്യമന്ത്രിയുടെയും അവസാന പോസ്റ്റുകൾ സൂചിപ്പിക്കുന്നത്.
നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക.